ഈ ഓണക്കാലത്ത് ഇങ്ങനെ ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്നത് മറ്റെങ്ങുമല്ല, ഇത് നമ്മുടെ സ്വന്തം കാവശ്ശേരി തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിലുള്ള കുമാരേട്ടനും കുടുംബവും തന്നെയാണ് ഈ ചെണ്ടുമല്ലി തോട്ടത്തിന് പിന്നിൽ. മഞ്ഞയും ഓറഞ്ചുമായി ഏകദേശം 1000-ലധികം ചെണ്ടുമല്ലി ചെടികളാണ് ഇവിടെയുള്ളത്. 3 പാടങ്ങളിലായാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കാവശ്ശേരിയിൽ തന്നെ ആദ്യമായിരിക്കാം ഇത്തരത്തിലൊരു ചെണ്ടുമല്ലി കൃഷി. 2 ദിവസത്തിലൊരിക്കൽ 100-ലധികം കിലോ ചെണ്ടുമല്ലി പൂക്കൾ ലഭിക്കുന്നുണ്ടെന്നാണ് കുമാരേട്ടൻ പറയുന്നത്. കാവശ്ശേരിക്കടുത്തുള്ള മുട്ടാളിക്കൽ എന്ന സ്ഥലത്താണ് ആരെയും ആകർഷിക്കുന്ന വിധം ചെണ്ടുമല്ലികൾ വിളഞ്ഞു നിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ കുമാരേട്ടനോട് തന്നെ ചോദിച്ചറിയാം.
നമ്മുടെ കാവശ്ശേരിയിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഇതേപോലൊരു ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം എത്ര ദിവസമായിട്ടുണ്ടാവും ഈ ഒരു വിളവെടുക്കാൻ? നമുക്ക്
വിളവെടുക്കാൻ ഒരു 70 ദിവസം വന്നിട്ടുണ്ട്.
70 ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഈ ഒരു ലെവലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് നിങ്ങളും
ഭാര്യയും നമ്മുടെ കുടുംബത്തിലെല്ലാവരും
എല്ലാവരും കൂടി ചേർന്ന് തന്നെയാണല്ലേ? അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ എത്ര ഇപ്പോൾ നമ്മളിപ്പോൾ അത്തം കഴിഞ്ഞിപ്പോൾ 2 ദിവസം ആയല്ലോ.
അതെ അതെ.
അപ്പോൾ ഏകദേശം നമുക്ക് എത്ര കിലോ പൂ കിട്ടിയിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു 100 കിലോ വലിച്ചിട്ടുണ്ട്.
100 കിലോ വലിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം നല്ല വിളവായി തന്നെയാണല്ലോ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഓണം കഴിയുന്നവരേക്കും ഉണ്ടാവും. ഓണം കഴിഞ്ഞാലും കിട്ടും.
ഓണം കഴിഞ്ഞാലും കിട്ടും. ഓണം കഴിഞ്ഞ് പറഞ്ഞാൽ നവരാത്രി വരെ വലിക്കാം.
വലിക്കാം. സാധാരണ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണല്ലോ പൂവ് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഓ, നല്ല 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 ഗുണം തന്നെയാണത്. ഇപ്പോൾ എന്താ പറയുക, നമ്മൾക്ക് മറ്റുള്ളവരുടെ നിന്ന് മേടിക്കുന്നതിനും വെച്ച് ഏറ്റവും കൂടുതൽ നല്ല ലാഭമായത് കിട്ടുന്നത് കൊണ്ട് നമ്മൾ പൈസ മുടക്കാതെ നമ്മുടെ നല്ല പൂവ് കാവശ്ശേരി തന്നെ കിട്ടുകയാണ്.
നമ്മുടെ കാവശ്ശേരി തന്നെ
വളരെ സന്തോഷമല്ല അതിന്.
അതെ. ഇപ്പം നമ്മുടെ കാവശ്ശേരിക്കാർക്ക് ഏകദേശം ഇപ്രാവശ്യം നമ്മുടെ കാവശ്ശേരിത്തെ പൂവ് തന്നെയാണ്.
നല്ല ഓ, കാവശ്ശേരിക്കാർക്ക് സുഖസുന്ദരമായിട്ടുള്ള പൂ കൊടുക്കാനും അവർക്ക് തൃപ്തിയാകാനുള്ള നല്ല, ആര് വന്നാലും നോക്കിയാലും ഈ പൂ കണ്ടു പറഞ്ഞാൽ എല്ലാവരും വാങ്ങിയിട്ട് പോയാൽ ഓ, നല്ല ഒരു ഐശ്വര്യം കൊടുക്കുന്നുണ്ട് ഇവർക്ക്.
നല്ല പൂവാണ്. അപ്പൊ ഇതൊരു തുടക്കമാണ് ഈ വർഷം.
അതെ, ഈ വർഷം നമുക്കിതൊരു തുടക്കമായിട്ട് കണക്കാക്കാം.
ഇപ്രാവശ്യം നല്ല വിളവാണെന്നാണ് എനിക്ക് മനസ്സുകൊണ്ട് തോന്നുന്നത്. അടുത്ത വർഷം ഇതിന് നല്ല അടിപൊളിയായിട്ട് ഈ കാണുന്ന പാടങ്ങൾ മുഴുവൻ കുമാരേട്ടന്റെ ചെണ്ടുമല്ലി തോട്ടം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് കുടുംബത്തിനും എൻ്റെ ഹാപ്പി ഓണം.
പൂക്കൾ വാങ്ങാൻ മാത്രമല്ല, ഈ പുഷ്പങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.